بسم الله الرحمن الرحيم السلام عليكم ورحمة الله تعالى وبركاته الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برض الله أما بعد أرادر أم بهمان ونرنى عند سبن سويكون من اللبراء يا അള്ളാഹു സുബാനുഭവത്താൽ ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വദേഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ ഈ ഭൂമിയിലെ ജീവിതം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സുഖവും ദുഃഖവും പരസ്പരം ഇടകലർന്നതാണ് സുഖങ്ങൾ മാത്രമുള്ള ലോകമല്ല ഈ ഭൂമി അഥവാ ദുനിയാവ് സുഖങ്ങൾ മാത്രമുള്ള ഒരു ലോകമെന്ന് പറയുന്നത് സ്വർഗമാണ് പരിശുദ്ധമായ ഖുർആനും ഹദീസും ഒരു സത്യവിശ്വാസിയുടെ ജീവിത തത്വങ്ങളും നിയമങ്ങളും പറയുന്നിടത്ത് സുഖങ്ങളുടെയും ദുഃഖങ്ങളുടെയും സമ്മിശ്ര ലോകമാണ് ഈ ഭൂമിയെന്ന് പഠിപ്പിച്ചു തരാൻ മറന്നിട്ടില്ല ഇതൊരു വിശ്വാസിയുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകേണ്ടതാണ് അല്ലെങ്കിലും ഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന സുഖം അല്പമാണ് എന്നാണ് ഖുർആൻ പറയുന്നത് മത്താൾ ദുന്യാ കലയിൽ ദുന്യാവിലെ സുഖങ്ങളെന്ന് പറയുന്നത് കരയിലും അത് കുറവാൻ വല്ല ആഹ്റത്ത് ഹയറുള്ളിമനുത്തക്ക അല്ലാഹുവിനെ പേടിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് ഏറ്റവും ഹയറായത് ആഹ്റമാണ് എന്ന് ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ അപ്പോൾ ഈ ഭൂമിയിൽ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ മനുഷ്യനെ വേട്ടയാടുന്നതാണ് പരീക്ഷണങ്ങൾ വരുമ്പോൾ അതിനെ വരവേൽക്കേണ്ട രീതി എന്ന് പറയുന്നത് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടാണ് അങ്ങനെയുള്ളവർക്കാണ് ഒരിക്കലും നശിക്കാത്ത സ്വർഗമുള്ളത് എന്ന് പ്രവാചകർ സലഹുര വസ്ലമങ്ങൾ പഠിപ്പിക്കുകയാണ്ഹി സലഹ് അലൈ വസ്ലം റസൂൽ പറഞ്ഞു അവയുദൽമൽ ഖയാമ ഖയാമത്തു നാളിൽ ആദ്യമായി സ്വർഗത്തിലേക്ക് വിളിക്കപ്പെടുന്നത് അലഹ്മദോൻ അള്ളാഹുവിനെ സ്തുതിച്ചവരാണ് അല്ലതേനെ അഹ്മദോൻ അള്ളാഹു പ്രയാസ ഘട്ടത്തിലും സന്തോഷ ഘട്ടത്തിലുമൊക്കെ അള്ളാഹുവിനെ സ്തുതിച്ചവർ ആരുണ്ടോ അവരെയാണ് നാളെ കയ്യാമത്ത് നാളിൽ ആദ്യമായി വിളിക്കപ്പെടുക എന്ന് അവൻ്റെ പ്രവാചകർ സ്വലല്ലാഹു തങ്ങൾ പറയാൻ ഈ രണ്ട് അവസ്ഥയും ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുമ്പോഴാണ് അവനെ യഥാർത്ഥ വിശ്വാസി എന്ന് വിളിക്കുന്നത് അമിതമായ സങ്കടങ്ങൾ വന്നാൽ അവൻ്റെ സങ്കടങ്ങളെ പിടിച്ചു നിർത്താൻ അള്ളാഹുവിനെ കൊണ്ടുള്ള ഓർമ്മ കൊണ്ട് അവനിക്ക് സാധിക്കുന്നതാണ് അതാണ് അള്ളാഹുവിൻ്റെ ഖുർആാൻ പറഞ്ഞത് അല്ല അഭിദിക്കറില്ല അറിയണേ അള്ളാഹുവിൻ്റെ കൊണ്ടാണ് അള്ളാഹുവിനെ ഓർക്കൽ കൊണ്ടാണ് അവനെ ധിക്കു ചൊല്ലൽ കൊണ്ടാണ് തത്വമുൽ കുലോബ് ഹൃദയത്തിന് സമാധാനം കിട്ടുക എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ ഇറങ്ങുന്ന ഏത് പ്രയാസവും പ്രതിസന്ധിയും അനുഗ്രഹമാണ് എന്ന് പ്രവാചകർ പഠിപ്പിക്കുകയാണ് കർ ല്ലാഹി സലഹുലി വസ്ലം അള്ളാഹുണ്ട് റസൂര് പറഞ്ഞു മാമിൻ മുസീബത്തിൻ തുസീബുൽ മുസ്ലിം ഒരു മുസ്ലിമിന് ഏർക്കേണ്ടി വരുന്ന എല്ലാ പ്രയാസങ്ങളും എല്ലാ ഖഫർഹു അള്ളാൻ്റെ റസൂര് പറയാൻ ഒരു മുസ്ലിമിന് വരുന്ന ഏത് പ്രയാസമാണെങ്കിലും അത് കാരണമായിട്ട് അള്ളാഹു സുബഹാനുഹു താര അവൻ്റെ തെറ്റുകളൊക്കെ പുറത്തു കൊടുക്കുന്നതാണ് ഹത്ത് സൗഖത്ത് യുസാഖുഹ അവനൊരു മുള്ളു തറച്ചത് പോലും അനുഗ്രഹമാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സലാഹുരേ തങ്ങൾ പറയാൻ ഒരു രാജ്യത്തൊരു രാജാവ് ഉണ്ടായിരുന്നു അദ്ദേഹത്തിന് ഒരു മ്മിനായ മന്ത്രി ഉണ്ടായിരുന്നു അദ്ദേഹം എന്ത് കണ്ടാലും അലഹമുല്ല എന്ന് പറയും അതുകൊണ്ട് തന്നെ രാജാവിന് അദ്ദേഹത്തെ വളരെ ഇഷ്ടമായിരുന്നു ഒരിക്കൽ രാജാവും മന്ത്രിയും കൂടി വേട്ടയ്ക്ക് പോവുകയും വേട്ടയുടെ ഇടയിൽ രാജാവിൻ്റെ വാളുകൊണ്ട് രാജാവിൻ്റെ ചെറുവിരലിൻ്റെ അറ്റം മുറിയുകയും ചെയ്തു ഇത് കണ്ട മന്ത്രി ഒന്നും നോക്കാതെ തന്നെ അലഹദില്ല എന്ന് പറഞ്ഞു ഇത് രാജാവിന് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല അദ്ദേഹം പറഞ്ഞു നിന്റെ മന്ത്രിസ്ഥാനം ഞാനിതാ തിരിച്ചെടുത്തിരിക്കുന്നു എന്ന് ആ സമയവും അദ്ദേഹം ഒന്നും ആലോചിക്കാതെ അഹമ്മദില്ല എന്ന് പറഞ്ഞു രാജാവിന് മടക്കി പിടിക്കാൻ കഴിയാതെ അദ്ദേഹത്തോട് പറഞ്ഞു നിങ്ങളുടെ എല്ലാ ആനുകൂല്യങ്ങളും ഞാൻ തിരിച്ചെടുത്തിരിക്കുന്നു എന്ന് വേട്ടയൊക്കെ കഴിഞ്ഞ് കൊട്ടാരത്തിലെത്തുകയും അദ്ദേഹത്തെ പിരിച്ചുവിടുകയും ചെയ്തു പിന്നീട് രാജാവ് ഒറ്റക്കായിരുന്നു വേട്ടയ്ക്ക് പോകാറുള്ളത് അങ്ങനെ ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞ് ഒരു ദിവസം വേട്ടയ്ക്ക് പോയപ്പോൾ ഒരു കെണിയിൽപ്പെടുകയും അല്പസമയം കഴിഞ്ഞ് അവിടെയുള്ള ആ കെണി വെച്ച കാട്ടാളന്മാർ വന്ന് അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുപോവുകയും ചെയ്തു അവർ അങ്ങനെ ഒരു വെച്ചത് അവരുടെ ദൈവത്തിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ബലിയർപ്പിക്കാൻ വേണ്ടിയായിരുന്നു അദ്ദേഹത്തെ ബലിതറയിൽ ഇരുത്തുകയും കാട്ടാളന്മാരുടെ മൂപ്പൻ വന്ന് അദ്ദേഹത്തെ മുഴുവൻ പരിശോധിച്ചു ആ രാജാവിൻ്റെ കൈമുറിഞ്ഞത് കണ്ടപ്പോൾ അവരോട് പറഞ്ഞു ഇദ്ദേഹത്തിന് അംഗവൈകല്യം ഉള്ളത് കൊണ്ട് ഇദ്ദേഹത്തെ ബലിയർപ്പിക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ വിട്ടയക്കുകയാണ് അദ്ദേഹം കൊട്ടാരത്തിലെത്തിയിട്ട് ഒരുപാട് ആലോചിച്ചു പബ്ബേ അന്ന് എൻ്റെ വിരലറ്റത് ഒരു അനുഗ്രഹമായിരുന്നല്ലോ എന്ന് ഇതൊരു അനുഗ്രഹമാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണല്ലോ എൻ്റെ മന്ത്രി അള്ളാഹുവിനെ സ്തുതിച്ചത് അദ്ദേഹത്തിന് ഒരുപാട് പാരിതോഷ പാരിതോഷികങ്ങൾ നൽകണമെന്ന് വിചാരിച്ചു വലിയ ഒരു സദസ്സ് സംഘടിപ്പിക്കുകയും അദ്ദേഹത്തെ അതിൽ വിളിച്ചിട്ട് അദ്ദേഹത്തിന് പാരിതോഷകങ്ങൾ നൽകുകയും മന്ത്രിയായിട്ട് തന്നെ അദ്ദേഹത്തെ സ്ഥിരപ്പെടുത്തുകയും ചെയ്തു പിന്നീട് ആ രാജാവ് മന്ത്രിയോട് ചോദിച്ചു ഞാനല്ലേ അന്ന് അള്ളാഹുവിനെ സ്തുതിക്കേണ്ടത് അന്നെൻ്റെ വിരലറ്റപ്പോൾ ഞാനാണ് സ്തുതിക്കേണ്ടത് പിന്നെന്തിനാണ് അങ്ങ് സ്തുതിച്ചത് എന്ന് പറഞ്ഞപ്പോൾ ബുദ്ധിയുള്ള മന്ത്രി പറഞ്ഞു ഞാനന്ന് അള്ളാഹുവിനെ സ്തുതിച്ചത് കൊണ്ടാണേ എൻ്റെ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടത് അതുകൊണ്ട് തന്നെ താങ്കൾ വേട്ടയ്ക്ക് പോയ സമയത്ത് അന്ന് എൻ്റെ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അങ്ങയുടെ കൂടെ ഞാനും ആ കെണിയിൽപ്പെടുമായിരുന്നു വൈകല്യങ്ങളുള്ള അങ്ങയെ അവർ വിടുകയും എന്നെ അവർ ബലിയെറക്കുകയും ചെയ്യുമായിരുന്നു അതെനിക്കൊരു അനുഗ്രഹമായി എന്ന് മഹാനായ മന്ത്രി അദ്ദേഹത്തോട് പറയുകയാണ് അപ്പോൾ രാജാവ് പറഞ്ഞു ഒരു വീരന് പകരം രണ്ട് ശരീരത്തെ രക്ഷിച്ച അള്ളാഹുവി നിനക്കാണ് സർവസ്തുതി ഈ കഥ നമ്മളെ പലതും പഠിപ്പിച്ചു തരുന്നുണ്ട് ഏത് പ്രയാസം വന്നാലും അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ജീവിച്ചാൽ അതിന് വലിയ പ്രതിഫലം അള്ളാഹു നൽകുന്നതാണ് സ്വർഗത്തിലൊരു കൊട്ടാരമുണ്ട് ആ കൊട്ടാരത്തിൻ്റെ പേര് ബൈത്തുൽ ഹംദ് എന്നാണ് അതാർക്കാണ് ലഭിക്കുക എന്ന് പ്രവാചകർ സലല്ലാഹു അലിവ സലമതങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് അല്ലാൻ്റെ പറയാൻ ഇതാ മാ തവലതുലി അബദിൻ ഒരു അടിമയുടെ കുട്ടി മരിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യന് ഒരു കുട്ടിയുണ്ടാവുകയും ആറ്റുനോറ്റുണ്ടായ ആ കുട്ടി പെട്ടെന്ന് ഈ ലോകത്തു നിന്ന് വിട പറയുകയും ചെയ്താൽ മലായി കത്തി അള്ളാഹു മലക്കോളോട് പറയും കപൽ തും വലത് എൻ്റെ അടിമയുടെ മകനെ നീ പിടിച്ചിരുന്നോ അല്ലെങ്കിൽ മകളെ നിങ്ങൾ പിടിച്ചിരുന്നോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഫയക്കോലോനവർ പറയും നം ലാഹുവേ അതെ ഞങ്ങൾ പിടിച്ചത് നിൻ്റെ ഓർഡർ കാരണമായിട്ടാണ് അതുകൊണ്ടാണ് ഞങ്ങൾ പിടിച്ചത് എന്ന് പറയും ഫയക്കോലോ അപ്പാഹു വീണ്ടും പറയും കപൽ തും സമറത്ത ഫോ ആദിഹി എൻ്റെ അടിമയുടെ ഇഷ്ടവാചനത്തെയാണോ അങ്ങ് പിടിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഫയക്കോലൂന അവർ പറയും ഞാം അതേ അള്ളാഹുവേ അവർക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നു ആ കുഞ്ഞിനെ അങ്ങനെയുള്ള കുഞ്ഞിനെയാണ് ഞാൻ പിടിച്ചത് ഞങ്ങൾ പിടിച്ചത് എന്ന് മലക്കോള് പറയുമ്പോൾ ഫയക്കോലു അപ്പോൾ അള്ളാഹു ചോദിക്കും മാതാകാല അബധി എൻ്റെ അടിമയുടെ കുട്ടിയെ പിടിച്ചപ്പോൾ എൻ്റെ അടിമ എന്താണ് പറഞ്ഞത് എന്ന് ചോദിക്കുന്ന സമയത്ത് ഫയക്കോലൂന അപ്പം മലക്കോള് പറയും ഹമിദ വസ്തർജ അള്ളാഹുവേ നിന്റെ അടിമയാകുന്ന ഇന്നാലിന്ന മനുഷ്യൻ്റെ കുട്ടിയെ ഞങ്ങൾ പിടിച്ച സമയത്ത് അവൻ അള്ളാഹുവിനെ സ്തുതിക്കുകയും അള്ളാഹു തന്നതാണിത് അവൻ്റെ അലങ്കനീയമായ വിധിക്ക് ഏർപ്പെട്ടതാണ് എന്നുള്ള നിലക്ക് അവൻ്റെ മകനെ പിടിച്ചപ്പോൾ അള്ളാഹുവിനെ സ്തുതിച്ചിട്ടുണ്ട് മാത്രവുമല്ല വസ്തർജ അവർ പറഞ്ഞത് ഇന്നാലില്ലാഹ്യ ഇന്ന ഇലേ ഹിറാജീവൻ എന്ന് പറഞ്ഞിട്ടുമുണ്ട് എന്ന് അള്ളാഹുവിനോട് പറയുമ്പോൾ അള്ളാഹു സുബഹാനു ഹു വത്താല പറയും ഇബിനൂലി അബദി എൻ്റെ അടിമയ്ക്ക് വേണ്ടി നിങ്ങൾ നിർമ്മിക്കണം ബൈത്തം ഫുൽ ജന്ന സ്വർഗത്തിലൊരു വീട് നിങ്ങൾ നിർമ്മിക്കണം വ വസോഹു ബൈത്തലഹം എന്നിട്ട് ആ വീട്ടിന് നിങ്ങൾ പേര് വെക്കണം ബൈത്തുൽ ഹംദ് എന്ന് പേര് വെക്കണമെന്ന് അള്ളാഹു സുബഹാനുഹുവത്താല പറയുമെന്ന് അള്ളാൻ്റെ പ്രവാചകർ സലഹുഅരേ വസനമതങ്ങൾ പറയാൻ അതുകൊണ്ട് പ്രിയമുള്ളവരെ നമുക്ക് വരുന്ന പ്രയാസങ്ങളൊക്കെ നാം കൈകൊള്ളണം കാരണം അത് കാരണമായിട്ട് അള്ളാഹു നമുക്ക് സ്വർഗ്ഗം നൽകുന്നതാണ് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ഷഫിയാക്കിത്തരട്ടെ നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബഹാന ഹു അത്താല ഏറ്റെടുക്കട്ടെ ദുവാസിയത്തോടുകൂടെ ബിഫദലി അലി സലാഹുഅല മുഹമ്മദ് صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم السلام عليكم ورحمه الله وبركاته